ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടയും പപ്പടവും ഒക്കെ വെച്ചൊരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അതിന് വേണ്ടി സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതിനുവേണ്ടി പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം ഒന്ന് പൊള്ളിച്ചെടുക്കണം. മുട്ടയാണെങ്കിൽ പുഴുങ്ങി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. മഞ്ഞ എടുത്ത് മാറ്റിയിട്ട് വെള്ളം മാത്രം എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പപ്പടം കാച്ചി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് പപ്പടമൊക്കെ ഒന്ന് പൊള്ളിച്ചെടുക്കാം. നമ്മൾ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ പപ്പടം ഇട്ട് പൊള്ളിച്ചെടുക്കാം. നമ്മുടെ പപ്പടം എല്ലാം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഈ എണ്ണയിലോട്ട് നമുക്ക് സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. തീ മീഡിയം വലിപ്പത്തിൽ വെച്ച് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ വാടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഒന്ന് വാടിയിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, നിങ്ങളുടെ എരിവിനനുസരിച്ചിടണം. ഇത് ഗരം മസാല ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. മല്ലിപ്പൊടി ആവശ്യത്തിന് ഞാൻ കുറച്ചേ ഇട്ടോളൂ, ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക. ഈ കുതി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. ഈ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് കറി ഒന്ന് റെഡിയാവും. ഇനി നമുക്ക് ഇതിനകത്ത് വേണ്ടത് പപ്പടം ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കിയൊക്കെ നോക്കണം, നല്ല അടിപൊളി കറിയാണ്. ഇനി നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട മഞ്ഞ എടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക്, വെള്ള മാത്രമേ ഇടാവൂ. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ഒക്കെ ചെയ്ത് നോക്കണം, അടിപൊളി കറിയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് കറിക്ക് ഇച്ചിരി ചാറ് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചാൽ മതി, അന്നേരം അങ്ങ് റെഡിയാവും. ഇത് ഞാൻ ഇച്ചിരി ചെറുതായിട്ട് ചാറില്ലാതെ വയ്ക്കുന്നത്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പപ്പടത്തിന് ഉപ്പുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കാത്തത്. പപ്പടത്തിനൊക്കെ ഉപ്പുണ്ട്. എല്ലാം നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട്.
ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് അടിപൊളി ടേസ്റ്റാണ്. പപ്പടവും മുട്ടയൊക്കെ കഴിക്കാത്തവർക്ക് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്ത് ഭയങ്കര ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പീസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലോണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഈ കറിയൊക്കെ ഒന്ന് കൂട്ടി ചോറൊക്കെ തിന്ന് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതൊന്ന് പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ പപ്പടം മുട്ടയും വെച്ചുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. ഇങ്ങനെ നമുക്ക് വേണമെങ്കിലും കഴിക്കാം. കറി വെച്ച് ഞാൻ വെള്ളം കുറച്ചാണ് എടുത്തത്. എല്ലാവർക്കും കറിയായിട്ടും അങ്ങനെയും കഴിക്കാം. ചോറിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ കുറച്ച് ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കറിയൊന്നും ഉപയോഗിക്കാത്തവർക്ക് ഇങ്ങനെ മുട്ടയായാലും പപ്പടമൊന്നും കഴിക്കാത്തവർ കാണത്തില്ലേ, അവർക്ക് വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എല്ലാവർക്കും. നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായി വരും. ഇതേപോലെ പുതിയ പുതിയ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കൊക്കെ അവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പുതിയതായിട്ട് വീഡിയോ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, bye. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം.